അതായത് എൻ്റെ പ്രായത്തിൽ അമ്മ എന്തൊക്കെ ഇട്ടിരുന്നെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അത്രയും വേസ്റ്റായിട്ട് ഇനി അത് ഉപയോഗിക്കാൻ കൊള്ളൂല എന്ന് തോന്നുന്ന ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന ഒരാളാണ്.
ആ.
ബട്ട് അത് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ എങ്ങനെ ഇപ്പോൾ ഒരു ഏഹ്, ഭയങ്കര റിസർവ്ഡ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ.
ഉം ഹും.
അതിൽ നിന്ന് കുറേ മാറിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് maybe I am able to do something, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്, ഇങ്ങനെ ഒരു പോഡ്കാസ്റ്റിൽ വന്ന് എന്തെങ്കിലും സംസാരിക്കാൻ.
ഉം.
Few few years back if you had asked me, ഞാനൊന്നും സംസാരിക്കുന്ന ഒരു ആളല്ലായിരുന്നു.
ഉം.
I would be like, ഇതിന് തന്നെ ഞാൻ ഒരുപാട് നോ പറഞ്ഞിരുന്നു, ഞാൻ എന്ത് സംസാരിക്കും എന്നുള്ളത് ആലോചിച്ചിട്ട്.
ആ.
But still let's go for it. ആ ഒരു വർക്ക് മോഡിലേക്ക് എൻ്റെ മൈൻഡ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്കത് ചെയ്യാൻ പറ്റുക.
ഓക്കെ.
അതർവൈസ് നോർമൽ ഒരു ഡേയിൽ if anyone is asking, എന്താ പറയുക, നമുക്ക് let's go to a mall എന്ന് പറഞ്ഞാൽ I'll be like no
ഇഷ്ടമല്ല.
നോ. എനിക്ക് അങ്ങനെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കോ എൻ്റെ ഒരു എൻ്റെ ഒരു ക്യാരക്ടറേഷൻ ഞാൻ അവിടെ ചൂസ് ചെയ്യില്ല. Let's be let's be calm, കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഈ ഇപ്പം ഇത്ര ഉള്ള ഈ മുറിയിൽ ഉള്ള ആൾക്കാരൊക്കെ മതി എന്ന് പറയുന്ന ആളാ. ബട്ട് നേരെ തിരിച്ച് when I am going for a function, I'm like head is prepared, mind is prepared, എല്ലാം പ്രിപ്പയർഡ് ആണല്ലോ.
ഓക്കെ. ഉം.
നമ്മൾ മൊത്തത്തിലൊരു ചേഞ്ച് വരുമ്പോൾ റെഡി ടു ഗോ.
ആ.
അവിടെ എനിക്ക് ക്രൗഡ് വന്നാലേ സന്തോഷമുള്ളൂ.
സന്തോഷാവുള്ളൂ. ആ.
It's like that two dimensions of that coin എന്ന് പറയില്ല, അതുപോലെ.
oh. ഓക്കെ. അതായത് നമ്മുടെ പേഴ്സണൽ സ്പേസിലും വർക്ക് പ്ലേസിലും ആ ആ ഒരു അ- അതിനെ അങ്ങനെ തന്നെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു ഇനോഗ്രേഷൻ സ്റ്റാർ എന്ന് പറയുന്നത് ഇഷ്ടപ്പെടുന്നു, പക്ഷേ അതിൻ്റെ കൂടെ സിനിമയും കൂടെ ഉള്ളതാണെന്ന്. അപ്പോൾ ശരിക്കും ഒരു മൈൻഡ് സെൽഫിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മാളവികയുടെ മൈൻഡിന് ആ ഒരു ആ, ഏറ്റവും കൂടുതലൊരു ഹാപ്പിനെസ് കിട്ടുന്നത് ഒരു നല്ലൊരു പോപ്പുലർ ആക്ടർ അല്ലെ നല്ലൊരു ആക്ടർ എന്നുള്ള ആ ഒരു ഇതാണോ, അതോ ഒരു ഇനോഗ്രേഷൻ സ്റ്റാർ എന്നുള്ളതാണോ കൂടുതലും ഇഷ്ടം?
ഡെഫിനറ്റ്ലി ഒരു ആ, നമ്മളുടെ വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്ത് ചെയ്യുമ്പോഴാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴും ഇപ്പോൾ ഞാൻ പറയണ ഞാൻ അങ്ങനെ ഭയങ്കര വലിയ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളൊരു ആളല്ല.
ഓക്കെ.
മൂവീസ് ചെയ്തിട്ടുണ്ട്, അതിൽ നോട്ടബിൾ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
യാ, അതിന് നമുക്ക് ചിലത് നന്നായി വരുമ്പോൾ കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ തന്നെ it's making me feel okay, nice. അപ്പോൾ I do wish, okay, I wanna do something ഇതിനേക്കാളും കുറച്ചും കൂടെ സ്ക്രീൻ സ്പേസുള്ള അല്ലെങ്കിൽ പ്രസൻറ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യണമെന്ന് ആ സമയത്ത് നമ്മൾക്ക് തോന്നും.
അതെ.
അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു അപ്രിസിയേഷൻ കിട്ടുന്നത് it's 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 huge.
Okay.
പക്ഷേ ഇത് ഇഷ്ടമല്ല എന്നല്ല, ഒരിക്കലല്ല, ഡെഫിനറ്റ്ലി ഇതും ഒരു പോസിറ്റീവ് തിങ് ആയിട്ട് എല്ലാം ഞാനൊരു നെഗറ്റീവ് ഷെയ്ഡിൽ എനിക്ക് അങ്ങനെ വളരെ വളരെ കുറവാണ്.
മനസ്സിലായി. ഉം.
അത്രയും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുക, അത്രയും എനിക്ക് തോന്നിയാൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ I see everything, there is positivity in everything എന്ന് കാണുന്ന ഒരു ആ അപ്പോൾ it's not, nothing is bad.
ആളാണ്.
ഇപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും ഉണ്ട് നല്ലതും ചീത്തയും.
അതെ.
We only have to see the good things. നമുക്ക് എന്താ എടുക്കേണ്ടതെന്ന് വെച്ചാൽ അത് മാത്രം എടുക്കുക. Negative things just let it go.
That makes it so special, Malavika. എപ്പോഴും അത് മാളവികയുടെ വലിയൊരു ക്വാളിറ്റി തന്നെയാണ്. നമുക്കത് ഇന്നിപ്പോൾ പോഡ്കാസ്റ്റും കൂടി ആയതുകൊണ്ട് നമുക്ക് ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്കിന്ന് സംസാരിക്കാൻ പറ്റും. നമുക്കതിനെക്കുറിച്ചെല്ലാം സംസാരിച്ച് തന്നെ പോവാം. പക്ഷെ നമുക്കൊരു ആ, എല്ലാ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് മൂവ് ചെയ്യാം.
Sure.
ഇന്നിപ്പോൾ എന്ത് നല്ല ആ, സുന്ദരിയായിട്ട്, നല്ല സാരി, നല്ല കളർ, ഇതേപോലെ തന്നെ ഇന്നിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വരുമ്പോൾ പോലും എപ്പോഴും വളരെയധികം ശ്രദ്ധിക്കാറുണ്ട് പ്രസൻറ്റബിൾ ആവാനായിട്ട്. അത് ഈവൻ ഇനോഗ്രേഷന് പോകുമ്പോഴായിക്കോട്ടെ, ഈ പറയുന്ന പോലെ പബ്ലിക്കിനെ ഫേസ് ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ മീറ്റിങ്ങോ അങ്ങനെ എപ്പോഴും പോകുമ്പോൾ മാളവിക എപ്പോഴും വളരെയധികം കോൺഷ്യസ് ആണ്, വളരെ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കാറുമുണ്ട് ടിൽ ഡേറ്റ്. അത് ചൂസ് ചെയ്യുന്ന ഡ്രസ്സുകളിലായിക്കോട്ടെ, ഡ്രസ്സിൻ്റെ കളറുകളിൽ ആയിക്കോട്ടെ, എല്ലാത്തിലും ഒരു എക്സ്ക്ലൂസ് എക്സ്ക്ലൂസിവിറ്റിയോ എന്തോ ഒരു നമ്മുടെ കണ്ണുകളെ മറ്റുള്ളവരുടെ കണ്ണുകളെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ആ ഒരു ചാമിങ് ഒരു ഇതുണ്ടല്ലോ, ഇതൊക്കെ ബിഹൈൻഡിൽ എനിക്കറിയാം നമ്മുടെ പ്രോഗ്രാം ബിഹൈൻഡ് the scenes ആണെങ്കിൽ ഈ ബിഹൈൻഡ് the സീൻസിൽ അത് മാളവികയെ അല്ല, കംപ്ലീറ്റ് എഫേർട്ട് എടുക്കണത് അമ്മയാണെന്നുള്ള കാര്യവും അറിയാം.
I know you have watched my previous episodes.
Exactly exactly obviously നമ്മൾ റിസർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ എപ്പോഴും എപ്പോഴും അമ്മ തന്നെയാണോ, അമ്മ പറയുന്നതാണോ മാളവികയുടെ ഡ്രസ്സിങ്ങിന്റെ ഫൈനൽ വേർഡ്?
അമ്മ ഇപ്പോൾ ഇത് അമ്മ ചൂസ് ചെയ്തതല്ല, ഞാൻ കണ്ട് ഞാൻ ചൂസ് ചെയ്തൊരു കളറാണ്.
ആ ആ
But behind that I would say അതിനു മുമ്പ് പ്രീവിയസ്ലി എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും we should do that colour എന്നുള്ളത്, we should choose ഏതെങ്കിലും ഫംഗ്ഷൻസിന്.
okay ആ ഉം
അപ്പോൾ അതെൻ്റെ കണ്ണിൽ കണ്ടു. It's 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 never alone my decision.
ഉം
എപ്പോഴും ഞാനത് ഒരു കൺഫർമേഷൻ വരുത്തും. സി, ഞാനിപ്പോൾ ഞാൻ എടുക്ക ഞാൻ ചെയ്യുന്നത് റൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണോ എന്ന് I have always വീട്ടിൽ സംസാരിച്ചിട്ട് അതെ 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 അതെ
ഉം ഡബിൾ ചെക്ക് ചെയ്യണത് എപ്പോഴും അമ്മയുടെ അടുത്താണ്. ഓക്കെ. ആൻഡ് ഇപ്പം അമ്മ സേ അമ്മ പറയാണ് വേണ്ട മാളവിക, അത് വേണ്ട, നിനക്ക് ചേരില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഒരു നിങ്ങൾ തമ്മിലൊരു ഇതുണ്ടോ, അതോ അതോടെ അമ്മ പറയുന്നതാണോ ഫൈനൽ വേർഡ്?
ഇപ്പോൾ അങ്ങനെ പറയുന്ന ഇൻ കേസ് എനിക്കിപ്പോൾ ചിലപ്പോൾ കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ കളർ വൈസോ എന്തോ എന്തോ ആവട്ടെ, ഞാൻ അതിൽ കുറച്ചും കൂടെ കൂടുതൽ കൺവിൻസ്ഡ് ആണ്.
ഉം
മേ ബി അത് കണ്ടിട്ട് എനിക്ക് കുറച്ചും കൂടെ സ്യൂട്ട് ആവുന്നോ അല്ലെങ്കിൽ അങ്ങനെ തോന്നുകയാണെങ്കിൽ I I also have something to say back, like ഒരു പക്ഷേ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ maybe it will be much better than that. അപ്പോൾ ഒരു ഡിസ്കഷൻ വരും.
ഉം
എന്നിട്ട് നമ്മൾ ഏതാ നമ്മൾ ചൂസ് ചെയ്യുമല്ലോ, എന്താണ് the rights and ഡോൺസ് എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ബെറ്റർ ഏതാ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അമ്മ പറഞ്ഞാൽ കറക്റ്റ് എന്ന് എനിക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ, ഞാൻ കൺവിൻസ്ഡ് ആവണമെങ്കിൽ then I go for that.
ഉം ഓക്കെ. Okay.
അല്ലാന്നുണ്ടെങ്കിൽ if she says okay നോക്കൂ എന്ന് പറയുകയാണെങ്കിൽ I go for my അങ്ങനെ.
ഓക്കെ. <laughs> എങ്ങനെയാ നിങ്ങൾ അതി ഒരുപാട് ഷോപ്പ് ചെയ്യുന്ന ഒരാളാണോ മാളവിക? കാരണം ഒരുപാട് ഇനോഗ്രേഷൻസും ഒരുപാട് ഫങ്ഷൻസും ഈ പറയുന്ന പോലെ സോ കോൾഡ് ഇതെല്ലാം മീ മീറ്റ് ചെയ്യാനുണ്ട്, ഇതിനെല്ലാം പോകാനുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ളതെല്ലാം ഇന്നിപ്പോൾ പിന്നെ കൊളാബും ഉണ്ടല്ലോ. ബട്ട് സ്റ്റിൽ ഷോപ്പിംഗ് ക്രേസ് ഉള്ള ഒരാളാണോ?
ഉം. അമ്മയ്ക്കുണ്ട്.
ആണ്.
<laughs> എനിക്കും കൂടെ വേണ്ടി അമ്മ ചെയ്തോളും.
<laughs> ആണോ? അമ്മയാണ് അതും കൂടെ ഏറ്റെടുക്കുന്നത്.
അമ്മ is online ഫ്രീക്കാണ്. ഓൺലൈനിൽ ഷീസ് ലൈക്ക് മറ്റേ നമ്മളിപ്പോൾ ഇൻസ്റ്റ റീൽസിലും മീമിയും ഒക്കെ നമ്മൾ കാണില്ലേ, ഹാപ്പിനെസ് is getting എന്താ പറയുക കൊറിയേഴ്സ് എവറി ഡേ എന്ന്.
ഉം.
യാ, ചില നേരത്തെ അങ്ങനെ. ഇപ്പം ഞാൻ എവിടെയെങ്കിലും വർക്കിനൊക്കെ പോയി വരുമ്പോൾ അമ്മ ഇങ്ങനെ കാർട്ടിൽ ഇങ്ങനെ എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാനിങ്ങനെ വന്നിട്ട് അമ്മയുടെ അടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, അത് ജസ്റ്റ് ഓപ്പോസിറ്റാ ചില.
ഓ ഓ നേരെ തിരിച്ചാണ്.
കറക്റ്റ്, അതെ
സാധാരണ ഇപ്പൊ എന്റെ മോളൊക്കെ ഇടയ്ക്ക് എന്റെ ഫോൺ വന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാ. കാട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്റെ അമ്മ ഞാൻ കുറച്ച് സാധനങ്ങൾ കാട്ടിലേക്ക് ഇട്ടിട്ടുണ്ടെന്ന് പറയാ. ഇത് നേരെ തിരിച്ചാണല്ലോ.
അതെ.
ഓക്കെ.
അപ്പൊ എനിക്കും കൂടെ ഞാനങ്ങനെ ഷോപ്പിംഗ് ഇല്ല, അമ്മയുടെ കൂടെ പോവും ഇടയ്ക്ക് എന്നല്ലാതെ ഞാനായിട്ട് അങ്ങനെ പോക്ക് കുറവാണ്.
അമ്മ ഈ ഷോപ്പ് ചെയ്യണതെല്ലാം മോൾക്ക് വേണ്ടി തന്നെയാണോ അതോ മോനും അമ്മയ്ക്കും കൂടെ വേണ്ടിയിട്ടും ഉണ്ടോ?
എല്ലാവർക്കും കൂടി വേണ്ടിയാണ്, ബട്ട് ബേസിക്കലി എനിക്ക് വേണ്ടിയാണ്.
എനിക്ക് വേണ്ടിയിട്ടാണ്. ഒബ്വിയസ്ലി പബ്ലിക് ഫിഗർ ആണല്ലോ.
അതെ.
ഓക്കെ ഓക്കെ.
എനിക്ക് പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പൊ ചോദിച്ചല്ലോ കൊളാബ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് I mostly prefer casuals, അങ്ങനത്തെയാണ് എനിക്ക് ആവശ്യം. കാരണം ഇപ്പോൾ ഇപ്പോൾ ഒരു ഫംഗ്ഷന് ഞാൻ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ I cannot use it for the next function. Same wear നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല പബ്ലിക് ഫംഗ്ഷനിൽ. സോ ആ സമയത്ത് I go for casuals which I can wear double five ten times ഇടാൻ പറ്റുന്ന രീതിയിലുള്ള casuals I wear.
Okay okay Oh okay ഓക്കെ.
അങ്ങനെ.
ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ഇപ്പം മാളവികയ്ക്ക് കൂടുതലും കംഫർട്ടായിട്ടുള്ളതും പേഴ്സണൽ പ്രിഫറൻസും ഈ ഫങ്ഷൻ വിട്ട് കഴിഞ്ഞാൽ അതല്ലാതെ നോർമൽ ഇതിൽ ഏറ്റവും കൂടുതൽ കംഫർട്ട് തരുന്നത് എന്ത് ടൈപ്പ് ഓഫ് കോസ്റ്റ്യൂമാണ്?
വീട്ടിലിരുന്നാണോ ചോദിക്കുന്നത്?
ആ വീട്ടിലും പുറത്തൊക്കെ ചുമ്മാ നിങ്ങൾ കാഷ്വലായിട്ട് ഇറങ്ങുമ്പം, not for ഇങ്ങനെ ഫങ്ഷൻസിനല്ലാണ്ട്.
ആ, ജസ്റ്റ് ഒരു kurti, jean top, casual casual വളരെ കാഷ്വൽ ആയിട്ടുള്ള.
jeans, kurti, അങ്ങനെ എപ്പോഴും കാഷ്വലായിട്ട് തന്നെ ഇരിക്കാനാണ്.
യാ, it's it's like എവിടെയും കോൺഷ്യസ് ആവാതെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്ന type of wears. It's a kurti always, അല്ലെങ്കിൽ ജീൻ ടോപ്പ്, അങ്ങനെയൊക്കെ തന്നെ.
ഓ Okay, anything that comes to casual ആയിട്ട് വരുന്നതിൽ.
യാ, അതെ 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 അതെ.
ഓക്കെ. ഇന്നിപ്പോൾ ഞങ്ങൾ കാണുന്ന മാളവിക, മാളവിക ഇപ്പോൾ ഇപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞു ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
ഒരുപാട് എന്താ പറയുക, നായികയായിട്ട് ഒരുപാട് സിനിമകളിൽ വന്നിട്ടില്ല എങ്കിൽ പോലും നല്ല സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്ന കുറച്ച് സീൻസ് ആയിരിക്കും ചില സിനിമകളിൽ ഉണ്ടാവുക.
ഉം.
പക്ഷേ ആ സീനിലൂടെ നമ്മൾ മനസ്സിൽ ഇന്നും സൂക്ഷിച്ചു വെക്കുന്ന നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ ആ ഒരു ഭാഗ്യം മാളവികയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
യാ. ഉം. യാ.
നമുക്ക് ഈ ഒരു ജേണിയുടെ തുടക്കം മുതൽ സംസാരിക്കാം. കൊടുങ്ങല്ലൂരുകാരിയായിരുന്ന മാളവിക മേനോൻ എങ്ങനെ ഒരു സെലിബ്രിറ്റിയായി, എവിടുന്ന് ആയി, അത് ആ ഒരു ജേണിയിൽ നിന്നൊന്ന് പറയാം മാളവിക.
ഓ,
മാളവികയുടെ ആഗ്രഹമായിരുന്നോ ചെറുപ്പം മുതലേ എനിക്ക് നാളെ ഒരു സെലിബ്രിറ്റി, ഇതുപോലത്തെ ഈ ഒരു സ്റ്റാർഡം ആഗ്രഹിച്ചിരുന്നോ?
നെവർ.
പിന്നെ?
ഇല്ല, അങ്ങനെ ഞാൻ ആ, സ്വപ്നമൊന്നും കണ്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരാളല്ല.
ആഹാ.
It's like നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇങ്ങനൊരു. എനിക്ക് ചെറുപ്പത്തിൽ, ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ, എനിക്ക് വളരെ കുഞ്ഞല്ല, but maybe when I am like ഫോർത്തോ ഫിഫ്ത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്കങ്ങനെ ചോദിച്ചിരുന്നു മൂവീസ് ചെയ്യാനായിട്ട്. ബട്ട് അന്ന് ഞാൻ പറഞ്ഞ പോലെ I was very reserved, very introverted girl. അപ്പോൾ അതൊന്നും I don't know anything about that എന്നുള്ള. ഇപ്പോഴത്തെ സ്- ഏഹ് ഇപ്പോഴത്തെ പിള്ളേരൊക്കെ
വെരി സ്മാർട്ട്. ഇപ്പോഴത്തെ ജനറേഷൻ ഭയങ്കര സ്മാർട്ടാണ്.
അയ്യോ, വേറെ ലെവലാ. They are they behave like adults.
ആ.
അപ്പോ എല്ലാം അറിയാം. അപ്പൊ അന്നൊന്നും അങ്ങനെയൊന്നല്ല അന്ന്.
അതെ, അത് നമുക്കറിയാലോ, അന്നത്തെ കുട്ടികളൊക്കെ വളരെ സൈലന്റ് ആയിരിക്കും.
അപ്പോ ഞാൻ ഇല്ല, ഞാനൊന്നും ചെയ്യില്ല എന്നുള്ളതായിരുന്നു പറയുന്നത്. ഓൺ the go കുറച്ച് വലുതായി, പിന്നെ കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ വന്നു. ആ, അന്നും അതിനുള്ള ബോധമില്ല, എന്താ വീട്ടിൽ നടക്കണേന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ ഒരു സമയത്തും എനിക്കിങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ചോദിച്ചു വന്നു, seeing my pictures on F B ഒക്കെ.
ഓക്കെ
അപ്പോൾ it was, എന്താ പറയുക, life was on the edge എന്നുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടുള്ള അറിവാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ we just thought, okay, we will give a try.
Okay
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത ആ, ഒരു ഇതാണ് അന്ന്. അപ്പോൾ അപ്പോൾ I was like first film ചെയ്തപ്പോൾ ഓക്കെ, ചെന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. അത് ആ, നിദ്ര എന്ന് പറഞ്ഞ മൂവിയിലാണ് ഞാൻ ഫസ്റ്റ് ക്യാമറ ഫേസ് ചെയ്തത്.
Okay, which is two thousand twelve?
Siddharth Bharathan. Yeah.
Yeah.
Siddharth ഭരതന്റെ മൂവി. അപ്പോൾ അത് ഒരു ത്രീ ടു ഫോർ ഡേയ്സോ ഫൈവ് ഡേയ്സോ ഉള്ള ഒരു സംഭവമായിരുന്നു. ഞങ്ങൾ ഫാമിലി ആയിട്ട് പോയി ഷൂട്ടിംഗ് ആദ്യമായിട്ടൊക്കെ. ആ, അതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, ബട്ട് കാണാ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് പോകും, I am in this എന്നുള്ള ഒരു ഇതിൽ കാണാൻ പോകുന്നു.
Yeah. ആ ആ
അപ്പോൾ കുറേ ആർട്ടിസ്റ്റൊക്കെ ഉള്ള ഒരു ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ ഓ ഓക്കെ, ഇങ്ങനെയൊക്കെയാണ്, ഉം, nice, കൊള്ളാം എന്നുള്ള രീതിയിൽ
ഉം. നമുക്ക് പറ്റും, എനിക്ക് സെറ്റ് ആവും എന്നുള്ളൊരു തോന്നൽ വന്നു.
നോക്കാം. ആ.
ഓക്കെ.
അതായത് ആ ഒരു ഹങ്കാമ കണ്ടപ്പോൾ രസമായിട്ട് തോന്നി, എല്ലാവരും കൂടെ ആ ഒരു ടീം വർക്കും എല്ലാം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ മൂവി കഴിഞ്ഞപ്പോൾ തന്നെ ഓക്കെ, മതിയല്ലേ, കഴിഞ്ഞു അല്ലേ, ഇനി അത് കഴിഞ്ഞില്ലേ എന്നുള്ളൊരു രീതിയിലായിരുന്നു.
ആ
എന്താ നെക്സ്റ്റ് എന്ന് ഒന്നും അറിയില്ലല്ലോ.
ഓക്കെ.
അപ്പോൾ അപ്പോഴാണ് എനിക്ക് ഹീറോ എന്ന് പറഞ്ഞ മൂവിന്ന് വേറൊരു കോള് വന്നേ, പൃഥ്വിരാജിന്റെ സിസ്റ്ററായിട്ട് ചെയ്യണമെന്ന്. അപ്പം I'm very die hard fan of Prithviraj.
I know that.
ആഹാ, അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അത് ഞാൻ പറഞ്ഞു, അതും കൂടെ ചെയ്ത് നിർത്താം.
നിർത്താം. അല്ല, എന്തുകൊണ്ടാണ് ഓരോന്നും കഴിയുമ്പോൾ നിർത്താം നിർത്താം എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വന്നത്, കണ്ടിന്യൂ ചെയ്യാമെന്നൊരു തോന്നൽ വരാതിരുന്നത്?
I don't know. ആ ആ ഒരു ഏജിൽ ആ സമയത്ത് എനിക്ക് എന്താ എനിക്കറിയില്ല. I don't know.
അപ്പൊ even
Maybe maybe the thing is, first of all, ഞാൻ ഇത്രയും ഏഹ്, ഈ പുൾ ബാക്ക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയതുകൊണ്ട് ഈ ഒരു ഈ ഒരു ഓപ്പൺ ചെയ്ത ഈ ഒരു ഡോറിലേക്ക് എനിക്ക് അത്ര മിംഗ്ലിങ് അത്ര എളുപ്പമല്ല ഒരിക്കലും.
ആ ഓക്കെ.
ഒരിക്കലും എളുപ്പമല്ല. അപ്പം I think that's a first reason.
പിന്നെ പിന്നെ അറിയില്ല what I am doing എന്നുള്ള എനിക്ക് തന്നെ അറിയില്ല അവിടെ. അപ്പോൾ ശരി, അതും കൂടെ കഴിയാം. ഓൺലി തിങ് is ആ പൃഥ്വിരാജിനെ കാണാലോ, അത് കഴിഞ്ഞിട്ട് ഓക്കെ ഫൈൻ ഡൺ, നിർത്താം.
ഉം.
അത് കഴിഞ്ഞപ്പോഴാണ് നയൻ വൺ സിക്സ് വന്നത്.
ഉം.
Nine one six is like everybody was like, ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു ആ ഒരു ക്യാരക്ടർ വന്നപ്പോൾ.
ഉം.
ഈവൻ എൻ്റെ ഫാമിലിക്കും ടെൻഷൻ ആയിരുന്നു because of my character.
ഉം.
അതായത് എൻ്റെ ഓൺ ക്യാരക്ടർ ഇത്രയും പാവം പിടിച്ച കുട്ടി ഇവളെന്ത് ചെയ്യാനാ പോയിട്ട് എന്നുള്ള ഈ ഒരു ക്യാരക്ടറൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ആൻഡ് that was കുറച്ച് കുറച്ച് കൂടുതൽ ഡേയ്സും കുറച്ച് കൂടുതൽ സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു റോളായിരുന്നു.
അതെ. അതില് ലീഡിങ് തന്നെയായിരുന്നല്ലോ, ലീഡിങ് റോളായിരുന്നു.
ആ ആ അപ്പോൾ അത് കേ- കഥ കേട്ടപ്പോൾ പിന്നെ എനിക്കും കൂടെ ടെൻഷനായി, ഈശ്വര ഞാനിത് എങ്ങനെ ചെയ്യുക, ആ ഞാനിത് എങ്ങനെ ചെയ്യാ.
ആ. എന്നെ കൊണ്ടിത് താങ്ങോ?
അപ്പോൾ ഞാൻ പറഞ്ഞു "ഉം, വേണ്ട, വേണ്ട, വേണ്ട" എന്നൊക്കെ പറഞ്ഞിട്ട്.